ഇത് ഡെന്റൽ ഫ്ലൂറോസിസിന്റെ ഒരു കേസാണ്. പല്ലിന്റെ ഇനാമലിന്റെ അപ്പിയറൻസ് ബ്രൗണിഷ് ആയിട്ടിരിക്കുന്ന. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിയുമ്പോൾ പറഞ്ഞുതരാം. ഇപ്പം ചെയ്യാൻ പോകുന്നത് കോമ്പോസിറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് ഈ ഡിസ്കളറേഷൻ മാറ്റി പല്ലിന്റെ അപ്പിയറൻസ് മെച്ചപ്പെടുത്തിയെടുക്കലാണ്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇതിൽ നമ്മൾ മുൻനിരയിലെ രണ്ട് പല്ല്, മുകളിലെ മുൻനിരയിലെ രണ്ട് പല്ല് മാത്രമാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ 8 വയസ്സ് വരെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഫ്ലൂറിന്റെ അളവ് കൂടുതലാണെങ്കിൽ പല്ല് ഫോം ചെയ്യുന്ന പീരീഡിലെ ഫ്ലൂറിന്റെ കൺസംഷൻ കൂടുമ്പോഴാണ് ഡെന്റൽ ഫ്ലൂറോസിസ് ഉണ്ടാവുന്നത്. വൺസ് ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതിനെ മാസ്ക് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇവിടെ ചെയ്തത് കോമ്പസിറ്റ് ഉപയോഗിച്ച് ലെയർ ബൈ ലെയർ ഒട്ടിച്ച് നമ്മൾ പല്ല് പോലെ എസ്തെറ്റിക് കറക്ഷനാണ് ചെയ്തത്.